Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലേക്കായിട്ട് ബോൺലെസ് ചിക്കനാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. കഴുകി വെച്ച ചിക്കനിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് സോയ സോസ് ഇവ മാത്രം ചേർത്ത് വെച്ചിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും ഒരു പാനിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു വേ വേറെ പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒരു പച്ചമുളക് ചെറുങ്ങനെ അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്തിട്ട് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ഉള്ളി ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും ഒരു ക്യാരറ്റ് കുനുകുന അരിഞ്ഞ് വെച്ചത് അതും കൂടി ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി. ക്യാരറ്റിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ഒരു തക്കാളി സീഡൊക്കെ കളഞ്ഞ് മുറിച്ച് വെച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ആ ബട്ടറിലൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്ത് വെച്ചതും കുറച്ച് സോയ സോസും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ നേരത്തെ ആക്കി വെച്ച ഫില്ലിങ് ഒന്ന് സൈഡിലേക്ക് ആക്കി വെക്കുക, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചാലും മതി. ഞാനിപ്പോൾ ഒരു എളുപ്പപ്പണിക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മറ്റേ സൈഡിൽ ഒരു കഷ്ണം ബട്ടർ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നിറയെ മൈദപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു മൈദൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കിയിട്ടാകുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് പാല് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേണ്ടുന്നത്ര ഒരു കൺസിസ്റ്റൻസിയിലുള്ള ഒരു തിക്നെസ്സിൽ നമ്മുടെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. നന്ന കുറുകി വരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാല് അധികം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലൈസ്ഡ് ചീസാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേക്കും ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയൊന്നുമില്ല, ബ്രെഡ് എടുക്കുക, അതിലേക്ക് ഈ ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെയൊരു സാൻഡ്വിച്ച് മേക്കറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഫ്രൈ പാനിൽ ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയും ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.